എന്താണ് അറിയോ? ഓ നീയാണ്, നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? അതല്ല, അറിയോ? ഓ എന്നെ വിളിച്ചതാണാ? എന്താ അറിയോ? യവനെ കൊണ്ട് എടാ അക്ഷരം വായിക്കാൻ അറിയില്ലേ? ആ അല്ല, ഓ ഓ ഓ ഓ അപ്പൊ അറിയില്ല അല്ലേ? അല്ല എന്തറിയില്ലേന്ന്? വന്ന് വന്ന് നിന്റെ ഉള്ളിൽ എന്താണെന്ന് നിനക്ക് പോലും അറിയുന്നില്ല. എൻ്റെ ഉള്ളിൽ എന്താണ്? ഇതൊക്കെ വ്യക്തമായിട്ട് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് വല്ലതും വായിച്ചാ? വായിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. നിന്റെ ഉള്ളിലുള്ള വെള്ളയില്ലേ, അതെന്താണ്? എന്താണ്? Vanilla cream. അത് വേറെ ആരെങ്കിലും വായി നോക്കി നിൽക്കുന്നുണ്ടാവും, അവനോട് പറഞ്ഞാൽ മതി. എന്താണ് നിന്റെ ഇൻഗ്രീഡിയൻസിൽ എവിടെയാണ് വാനില? അത് പിന്നെ ഈ ഫ്ലേവറൊക്കെ ചേർത്തിട്ടില്ലേ, അത് തന്നെയാണ് പറയണത്. ഫ്ലേവറിനാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ അല്ല അല്ല നിന്നെ ഈ ചോക്ലേറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇവിടെ ആർക്കാണ് അറിയാൻ പാടാത്തത്? ഇതിൽ ചോക്ലേറ്റ് ആകെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അത് മതിയല്ലോ. ബാക്കി വെജിറ്റബിൾ ഫാറ്റും ഷുഗറും പാമോലിനും ഇൻവെർട്ട് സിറപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടില്ലേ, അത് ഈ പാല് മുക്കി നക്കിയാൽ മതി. അപ്പൊ പിന്നെ മൈദയോ? പിന്നെ മൈദ ഇല്ലാതെ എങ്ങനെയാണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്? ഓ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഈ വിദേശത്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നീ വീറ്റ് ഫ്ലോറിലാണല്ലോ. അത് പിന്നെ പോരാത്തതിന് മുപ്പത്തെട്ട് ഗ്രാം ഷുഗറും ട്രാൻസ്ഫാറ്റും. ട്രാൻസ്ഫാറ്റ് അത് ശരി തന്നെ, ബാക്കി ഷുഗർ അവിടെ ഉള്ളതിലുണ്ട്. ഈ ലിവിങ് ഏജന്റ് വെജിറ്റബിൾ ഫാറ്റൊക്കെ ഇവിടെ ഉള്ളതിലേ ഉള്ളൂ, അവിടെ ഉള്ളതിലില്ല. ഇതൊരുമാതിരി നാടൊരു ശ്രീനിവാസൻ പറയുന്ന പോലെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, പൂന്തോട്ടം, എ സി, കാർ നിർത്താനുള്ള സ്ഥലം, ഇരുന്നൂറ്റമ്പത് രൂപ വാടക കൊടുക്കുള്ളൂ എന്ന് വെച്ചാൽ അതും ഇതും തമ്മിൽ എന്താ ബന്ധം? പിന്നെ പത്ത് രൂപയ്ക്ക് നാല് ബിസ്ക്കറ്റും വേണം, ഇതൊന്നും പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഇവിടെ എല്ലാവരും പൈസ നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്, ക്വാളിറ്റി നോക്കിയിട്ടല്ല. അതുകൊണ്ട് ഞങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും. നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?